ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികൾക്ക് ആധുനിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു മുഴുവൻ അംഗനവാടികളും ഈ സാമ്പത്തിക വർഷം ഹൈടെക് ആക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പറഞ്ഞു അംഗനവാടികൾക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണമാണ് ഓച്ചറ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയത് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളെയും രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ആധുനിക ഉപകരണങ്ങൾ വിതരണം ചെയ്തത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ശ്രീദേവിതണോദ്ഘാടനം നിർവഹിച്ചു ഈ സാമ്പത്തിക വർഷം മുഴുവൻ അംഗൻവാടികളും ഹൈടെക് ആക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു നമ്മുടെ സമ്പൂർണ്ണ ഹൈടെക് അംഗൻവാടികളുടെ പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പ്രയത്നമാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ വർഷം തന്നെ നമുക്ക് പതിനൊന്ന് അംഗൻവാടികൾ അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഫർണിച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മെച്ചപ്പെടുത്തി അതിനെ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുന്നത് അത് ഈ വർഷം തന്നെ അതിൻ്റെ ഉദ്ഘാടനവും അടുത്ത ഈ മാർച്ചിൽ തന്നെ നടത്തും അതിൻ്റെ പണി പത്തെണ്ണത്തോളം പൂർത്തീകരിച്ചു കഴിഞ്ഞു പതിനൊന്നാമത്തോതും കൂടെ പൂർത്തീകരിക്കുക എന്നുള്ള താമസമാണ് അതിനുള്ളത് അതുപോലെ തന്നെയാണ് രണ്ട് പുതിയ അംഗൻവാടികൾ ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ജിജുറാണിയാണ് ഇരുപത്തി രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നിർവഹിക്കപ്പെടുകയാണ് അതുപോലെ തന്നെ ആ വാർഡിൽ തന്നെയാണ് അടുത്ത ഒരു ഒരംഗൻവാടിയും കൂടി സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ട് പണി തുടങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു ഒരു ഭരണസമിതി ാണ് എന്റെ അനുഭവത്തിൽ കാരണം ഇന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആകുകയാണ് ഈ വർഷത്തെ കൂടി തന്നെ മുഴുവൻ പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളും ഹൈടെക്കും ആവുകയാണ് അപ്പോ വിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുമായിട്ട് പോവുകയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി അതിനകത്ത് തീർത്തും നമ്മുടെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം അത് സാമ്പത്തിക കൂടി തന്നെ അത് പ്രാവർത്തികമാണ് സമ്പൂർണ്ണമായ പ്രദേശത്തെ ഒറ്റ ഗ്രാമപഞ്ചായത്തിനെ അതിന്റെ ഏറ്റവും വലിയ മൂല്യമുള്ള നിലവാരമുള്ള മേഖലയിലേക്ക് ഉയർത്തുകയാണ് ക്ഷേമകാര്യ സൈന്യ കമ്മിറ്റി ചെയർമാൻ ആർ ഡി പത്മകുമാർ പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷത്ത് അജ്മൽ സരസ്വതി അനീജ ഐ സി ഐ സൂപ്പർവൈസർ നീതു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ